എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്ത്യ അതിന്റെ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിന വാർഷികം ആചരിക്കാൻ പോവുകയാണ്. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി ജീവൻ ബലിയർപ്പിച്ച അനേകായിരങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചുകൊണ്ടാണ് ഭാരതം ഇന്ന് ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ ഹിമാലയത്തേക്കാൾ ഉയരത്തിൽ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്നത്. ഭാരതത്തിന്റെ ഭരണഘടന ഉറപ്പുവരുത്തുന്ന സ്വാതന്ത്ര്യം, സമത്വം, മതേതരത്വം, ജനാധിപത്യം, ഈ മൂല്യങ്ങളെല്ലാം സൂക്ഷിച്ചുകൊണ്ട്, എല്ലാം കാത്തു സൂക്ഷിച്ചുകൊണ്ടുള്ളൊരു ഗവൺമെൻറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയിൽ അധികാരത്തിൽ വന്നതിന്റെ ഫലമായിട്ടാണ്, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ഒരു ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും നമുക്ക് ആർജിക്കാൻ കഴിഞ്ഞത് എന്നത് മറക്കാൻ കഴിയുന്നതല്ല. പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഈ രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ, പഞ്ചവത്സര പദ്ധതിയിലൂടെ ഈ രാജ്യത്തുണ്ടായ മാറ്റങ്ങൾ, കാർഷിക വിപ്ലവത്തിലൂടെ ഈ രാജ്യത്തുണ്ടായ സാമ്പദ് വ്യവസ്ഥയുടെ വളർച്ച, സാമ്പത്തികമായിട്ടുള്ള ഉന്നമനം, വ്യാവസായിക വിപ്ലവം, ഇതെല്ലാം ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ നേടിയതാണ്. ഇന്ത്യയുടെ ഭരണാധികാരികൾ കാലാകാലങ്ങളായി ഉണ്ടാക്കിയെടുത്തതാണ് ഈ നേട്ടങ്ങളെല്ലാം. ഇന്ന് ലോകത്ത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ നാലാമതാണ്. നമ്മളെക്കാൾ പതിന്മടങ്ങ് ശക്തിയുള്ള, ജനാധിപത്യത്തിന്റെ യാതൊരുവിധ പോർവിളികളുമില്ലാത്ത പല രാജ്യങ്ങളെയും പിന്തള്ളിയാണ്, സ്വേച്ഛാധിപതികളായ രാജ്യങ്ങൾ, ഏകാധിപതികളുടെ രാജ്യങ്ങൾ, രാജഭരണമുള്ള രാജ്യങ്ങൾ, ഈ രാജ്യങ്ങളെയെല്ലാം പിന്തള്ളിയാണ് ഇന്ത്യ മഹാരാജ്യം ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയത്. ഏതാനും മാസങ്ങൾക്കകം തന്നെ ഇന്ത്യ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇതിന്റെ സമ്പദ് വ്യവസ്ഥയെ മാറ്റും. അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലൂടെ കടന്നുപോകുന്ന ഇന്ത്യ മഹാരാജ്യത്തെ ഈ തൊണ്ണൂറ്റിയെട്ടിന് ശേഷം നടന്ന പൊക്രാൻ ആണവ സ്ഫോടനത്തിന്റെ സമയത്ത് ഉപരോധമേർപ്പെടുത്തി ഭീഷണിപ്പെടുത്താൻ നോക്കിയിട്ട് പോലും വിജയിക്കാത്തൊരു രാജ്യം, ആ രാജ്യം ഇന്ത്യ ഇന്ന് വെല്ലുവിളിക്കുകയാണ്. ഈ രാജ്യത്തിന്റെ പരമാധികാരത്തെയും ഈ രാജ്യത്തിന്റെ പാരമ്പര്യത്തെയും വെല്ലുവിളിക്കുകയാണ്. പക്ഷേ അതൊന്നും